ADGP എം ആർ അജിത് കുമാറിന്റെ വിവാദ ട്രാക്ടർ യാത്രയിൽ നടപടിയെടുക്കാതെ സർക്കാർ. ഹൈക്കോടതിയുടെ നിലപാട് അറിഞ്ഞതിന് ശേഷമാകും സർക്കാരിന്റെ തുടർ നടപടികൾ. അതേസമയം നിയമലംഘനത്തിൽ ട്രാക്ടർ ഡ്രൈവറെ മാത്രം പ്രതി ചേർത്തതിൽ പോലീസ് സേനയിൽ അമർഷം പുകയുകയാണ്.
ട്രാക്ടർ യാത്ര നിയമലംഘനമാണെന്ന് കണ്ടെത്തിയിട്ടും ADGP എം ആർ അജിത് കുമാറിനെതിരെ ഒരു നടപടിയുമില്ല. ഹൈക്കോടതി നിർദ്ദേശം കാത്തിരിക്കുകയാണ് സർക്കാർ. M R Ajith Kumar ബോധപൂർവം നിയമം ലംഘിച്ചതായാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. വീഴ്ച സംഭവിച്ചതായി സ്ഥിരീകരിച്ച പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ സർക്കാരിന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പക്ഷേ നിയമലംഘനത്തിൽ പമ്പ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ട്രാക്ടർ ഡ്രൈവർ മാത്രമാണ് പ്രതി. എം ആർ അജിത് കുമാറിന്റെ യാത്രയെക്കുറിച്ച് FIR-ൽ പോലും പ്രതിപാദിക്കുന്നില്ല. സംഭവത്തിൽ പോലീസ് സേനയിൽ അമർഷം പുകയുന്നുണ്ട്. ട്രാക്ടർ ഡ്രൈവറായ പോലീസുകാരനെ ബലിയാടാക്കിയെന്നാണ് വിമർശനം. അതിനിടയിൽ പത്തനംതിട്ട SP ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ശബരിമലയിലെ പോലീസ് സ്പെഷ്യൽ ഓഫീസർ S Sreejith ഉടൻ അഫിഡവിറ്റ് സമർപ്പിക്കും. ദേവസ്വം കമ്മീഷണറും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൈമാറും. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി തീരുമാനമെടുക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.